എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബീഫ് വെച്ചിട്ടുള്ളൊരു മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനതിന് വേണ്ടിയിട്ടിവിടെ കുറച്ച് മൽ ഇത് കറാമ്പൂവും ഏലക്കായും പട്ടിയും കൂടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബസ്മതി അരി ഒരു ഒന്നര കിലോ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അത് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ തിളച്ച വെള്ളത്തിലേക്ക് അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിക്ക് ഒരു ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇനി റെഡിയാക്കി വെച്ച ബീഫില്ലേ, അത് കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിക്ക് കുറച്ച് മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം, പിന്നെ മാഗി ക്യൂബില്ലേ അതൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മന്തി മസാല ഉണ്ടെങ്കിൽ കുറച്ച് മന്തി മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും, അതും പിന്നെ സൺഫ്ലവർ ഓയിലില്ലേ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മന്തി മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ചെറിയ ജീരകമല്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം പട്ടി ഏലക്കായും കറാമ്പൂവും അതും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ചോറിൽ നമ്മൾ വേറെ ചേർത്തിക്കണു, ഇതിലേക്കുള്ളത് ഇതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നു. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ കുറച്ച്. അതിന് ശേഷം ദാ ഉപ്പ് ഇല്ലയെന്ന് തോന്നുമ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല ബീഫ് ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ഇതിലില്ല വെള്ളമാണ് കേട്ടോ, ബീഫില്ല വെള്ളമാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വറ്റിച്ചെടുക്കുക. അടുപ്പത്ത് വെച്ചിട്ട് ഇനി വറ്റിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനത് ചെമ്പട്ടിക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇത് കുറച്ചൊന്ന് വറ്റി വന്നതിന് ശേഷം ഊറ്റി വെച്ച ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു നാല് പച്ചമുളകും കൂടി ഇങ്ങനെ കുത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് കനൽ അതിലേക്ക് കോരിയിട്ട് കൊടുക്കണം. പിന്നെ കളറ്, ചുവന്ന കളറ് ചെറുതായിട്ടൊന്ന് കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കനലിക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടപ്പൊന്ന് സെറ്റാവാത്തതുകൊണ്ട് ആവി പുറത്തേക്ക് പോകണൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇഷ്ടിക വെച്ചിട്ട് അമർത്തിയിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഇതാ കനലിൻ്റെ തീയൊക്കെ ഒന്ന് കെട്ടിട്ടുണ്ട്. ഇനിത് നല്ലൊന്ന് ഇളക്കിയിട്ട് സെറ്റാക്കിയെടുക്കുക. ആദ്യം പച്ചമുളകൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുക. നല്ല അടിപൊളി ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കൊണ്ടില്ല അത്ര കളറ് ബീഫും കിട്ടണില്ല എന്നുള്ളൂ ചിക്കനിൽ. പിന്നെ നമ്മൾ കളറ് ചേർത്ത് കൊടുക്കുമല്ലോ, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.